ഇതാ ഇത് കണ്ടോ, ഇത് കെയിലാണ് കേട്ടോ. ഞാനിത് ബിൻസീസ് ഫാം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇല്ലേ, അപ്പൊ ആ വീഡിയോയില് കുറേ തവണ അവരിങ്ങനെ കൃഷി ചെയ്തെടുക്കുന്ന കാണുന്നു. അപ്പൊ kale മേടിക്കണം മേടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ കേരളക്കാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏത് ഇലക്കറി ഇലയാണെങ്കിലും നമ്മൾ ആദ്യം തോരനായിരിക്കും വെക്കുക അല്ലേ. അപ്പൊ പിന്നെ ഇതൊന്ന് തോരൻ വെച്ച് നോക്കാൻ ഓർത്ത് മേടിച്ചാണേ. ടേസ്റ്റ് എന്നാന്നൊന്നും അറിയത്തില്ല. അവരിങ്ങനെ നല്ല കൃഷിയൊക്കെ ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോ കെട്ട് കെട്ടായിട്ടാണ് എടുക്കുന്നേ. അപ്പൊ കാണുമ്പോ നല്ല ഫ്രഷ് ലീവ്സ് ആണല്ലോ. അങ്ങനെ കാണുമ്പോ എന്നാ ഒന്ന് വെച്ച് മേടിച്ച് വെച്ച് നോക്കാന്ന് വിചാരിച്ച് മേടിച്ചാണേ. അപ്പൊ ഇന്നിപ്പം kale തോരൻ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം, എന്നിട്ട് വേണം ഇനി സ്ഥിരമായിട്ട് മേടിച്ച് കറി വെക്കാൻ. അപ്പൊ നമുക്കിത് തോരൻ വെച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഇതാണ് കേട്ടോ kale. ഇതുണ്ടോ, ഇലയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ നോക്കിയിട്ടൊക്കെ എടുക്കണം, ഇതിന്റെ ഉള്ളിലൊക്കെ വല്ല പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവൂല എന്ന് വിശ്വസിക്കാം. കാരണം ക്ലീൻ ചെയ്ത് വെക്കുന്നതാണല്ലോ, പാക്കറ്റ് ചെയ്ത്. ഇത് ചെറുതാണ് കേട്ടോ. ഈ ബിൻസീസ് ഫാമിൽ അവർ കാണിക്കുന്നതുണ്ടല്ലോ, നല്ല അതെത്ര നീളമുള്ള കെയിലാണ് കേട്ടോ. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് കൊതിയാവും. ഇത് ചെറിയ പീസസ്, അവിടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പൊ അവിടെ ആവുമ്പം ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങള്, വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാവൂല നമുക്ക് വാങ്ങാൻ. ബുക്കിന് വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ വേണ്ട, പിന്നീടാവട്ടെ എന്ന് വിചാരിച്ചിങ്ങ് പോന്നു. ഇതൊക്കെ നോക്കി ക്ലീൻ ചെയ്തെടുക്കണം, എന്നിട്ട് വേണം അരിഞ്ഞ്. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ കെയിലൊക്കെ വാഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ഇതങ്ങനെ അരിഞ്ഞെടുക്കാവേ. നല്ല ബലമാണ് ഇതിന്റെ തണ്ടിന് കേട്ടോ. ഇങ്ങനെ കൈ പിടിച്ചരിയുമ്പോ നല്ല സുഖം കേട്ടോ, പെട്ടെന്ന് കഴിയും. നിലത്ത് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ശീലിച്ചവർക്ക് ഇങ്ങനെ അരിയുന്നതാണ് സുഖമേ. ഇലയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇവിടെ നമ്മളല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ വെച്ചാൽ, ഞാൻ വെറുതെ ബോയിൽ ചെയ്തെടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കഴിക്കും. പക്ഷെ ബിനു കഴിക്കുമോന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് തോരൻ വെക്കാന്ന് വിചാരിച്ചേ. നമ്മൾ ടേസ്റ്റോടെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കൊള്ളാലോ എന്നും പറഞ്ഞ് പിന്നെയും കഴിച്ചോളൂ. അപ്പം ഇനി കിട്ടുമ്പോഴായാലും മേടിക്കാലോ. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്ന മുളക് അല്ല ചുവന്നുള്ളി. ഇതാ തോരനാകുമ്പോൾ നല്ല എരിവാണ്. കുറച്ചധികം പച്ചമുളക്, ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതാ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന kale ഇട്ട് കൊടുക്കാം. ഇതാ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാവേ. ഇതാ ഒരു ഇത്തിരി സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാവേ. ചതയ്ക്കുന്നൊന്നുമില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പതിയെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ദേ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ഇതൊന്ന് എടുത്ത് നോക്കാവേ, എന്തായെന്നറിയണ്ടേ. ഏകദേശം പകുതിയായിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. തേങ്ങ മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് മിക്സിയിൽ ക്രഷ് ചെയ്തിടുന്നവർക്ക് അങ്ങനെ ചെയ്തിടാം കേട്ടോ. എനിക്ക് മിക്സിയും കൂടെ കഴുകാൻ മടിയായതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിയൊന്നുമില്ല. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ kale തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഞാൻ ആദ്യം വീഡിയോ എടുത്തിട്ട് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ എടുത്തത്. വീണ്ടും ഒന്നുകൂടെ എടുത്തതാ. കണ്ടോ?
നമ്മുടെ ചീരയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. ഈ ചീരയിൽ ഇടുന്നേക്കാളും കൂടുതൽ തേങ്ങ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര കഴിച്ചാലും മടുക്കുകയില്ലാത്ത ഒരു സംഭവമാണ് ഇലക്കറികൾ. ഇവിടെ ഒന്നും കിട്ടാനില്ല, ഞാൻ ഇവിടെ ഒക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊന്നും kale കിട്ടാനില്ല. അപ്പൊ ഇനി അടുത്ത പരീക്ഷണം സുക്കിനി മേടിച്ചിട്ടായിരിക്കും. സുക്കിനി ഒന്ന് തോരൻ വെക്കുവോ എന്തെങ്കിലും സലാഡ് ഉണ്ടാക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണം. സുക്കിനി ഞാൻ കഴിച്ചിട്ടുണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന്, പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ അതേ kale തോരൻ, kale കിട്ടുവാണെങ്കിൽ ഒന്ന് മേടിച്ച് കറി വെച്ച് നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.